മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങളിലെ നിയന്ത്രണം കാര്യക്ഷമമാക്കണം. Moonamvazhi മാർച്ച് ലക്കത്തിലെ എഡിറ്റോറിയൽ നോക്കാം. സംസ്ഥാനത്തെ സഹകരണ മേഖല ഒട്ടേറെ പ്രശ്നങ്ങൾ നേരിടുന്ന ഘട്ടമാണിത്. സംസ്ഥാന സഹകരണ സംഘം രജിസ്ട്രാർക്കു കീഴിൽ പ്രവർത്തിക്കുന്ന സംഘങ്ങളിലെ ഒറ്റപ്പെട്ട ചില ക്രമക്കേടുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതോടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്. ഇത് സഹകരണ മേഖലയിൽ ജനങ്ങൾക്കുള്ള വിശ്വാസത്തിന് കോട്ടമുണ്ടാക്കി. ഈ പ്രശ്നം മറികടക്കാൻ സംസ്ഥാന സർക്കാരും സഹകാരികളും ഒന്നിച്ച് മുന്നിട്ടിറങ്ങി. സഹകരണ സംഘങ്ങളിലെ വകുപ്പുതല ഓഡിറ്റ് സംവിധാനം കാര്യക്ഷമമാക്കാൻ നിയമ ഭേദഗതി കൊണ്ടുവന്നു. തട്ടിപ്പുകാരെ തള്ളിപ്പറഞ്ഞ് സഹകാരികൾ ഒന്നിച്ചിറങ്ങി. ഇതെല്ലാം ജനങ്ങളിലും വിശ്വാസമുണ്ടാക്കി. അതാണ് നിക്ഷേപ സമാഹരണ യജ്ഞത്തിൽ കണ്ടത്. ലക്ഷ്യമിട്ടതിലും 1.5 ഇരട്ടിയോളമാണ് ഒരു മാസം കൊണ്ട് സഹകരണ സംഘങ്ങളിൽ നിക്ഷേപമായി എത്തിയത്. സംസ്ഥാന സഹകരണ സംഘങ്ങളെ ഈ രീതിയിലെല്ലാം ശുദ്ധീകരിക്കുന്നതിനിടയിലും മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങൾ സംസ്ഥാനത്തുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഏറെയാണ്. സംസ്ഥാന സർക്കാരിനോ സഹകാരികളുടെ കൂട്ടായ്മകൾക്കോ ഒന്നും ചെയ്യാനാവാതെ ഇക്കാര്യത്തിൽ നിസ്സഹായമായി നിൽക്കേണ്ട അവസ്ഥയാണ്. കാരണം മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങളുടെ നിയന്ത്രണം കേന്ദ്ര സർക്കാരിലും കേന്ദ്ര സഹകരണ സംഘം രജിസ്ട്രാറിലും നിക്ഷിപ്തമാണ്. സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് സഹകരണ സംഘങ്ങളെല്ലാം ഒരേപോലെയാണ്. അവരിൽ കേന്ദ്ര സംസ്ഥാന സംഘങ്ങൾ എന്ന വേർതിരിവ് പോലുമില്ല, ഉണ്ടാകണമെന്നില്ല. അതിനാൽ മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങളിലെ പ്രശ്നങ്ങളും കേരളത്തിലെ സഹകരണ മേഖലയെ ബാധിക്കുന്നുണ്ട്. നിയന്ത്രണമില്ലാതെ പ്രവർത്തിക്കുന്ന മൾട്ടി സ്റ്റേറ്റ് സംഘങ്ങൾ സഹകരണ സാമ്പത്തിക മേഖലയിൽ അരാജകത്വത്തിനും അവിശ്വാസത്തിനും വഴിവെക്കുമെന്ന ബോധ്യം ഇപ്പോൾ കേന്ദ്ര സർക്കാരിനുമുണ്ട്. ഒട്ടേറെ മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങൾ നിക്ഷേപം തിരിച്ചു കൊടുക്കാതെ അടച്ചുപൂട്ടിയതായി പരാതി ഉയർന്നിട്ടുണ്ട്. 2000 പേർക്കായി 100 കോടി രൂപയുടെ നിക്ഷേപം തിരിച്ചു കൊടുക്കാനുള്ള രാജസ്ഥാനിലെ ജയ്സാൽമറിൽ പ്രവർത്തിച്ചിരുന്ന മോഹൻ കൃപ ക്രെഡിറ്റ് മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘത്തെ ഇപ്പോൾ കാണാനേയില്ല. 10 വർഷം മുമ്പാണ് ഈ സഹകരണ സംഘം പ്രവർത്തനം തുടങ്ങിയത്. 2015 വരെ നല്ല രീതിയിലാണ് സംഘം പ്രവർത്തിച്ചതെന്നാണ് റിപ്പോർട്ട്. അതിനുശേഷമാണ് സാമ്പത്തിക തകർച്ചയിലേക്ക് നീങ്ങിയത്. പിന്നാലെ ശാഖകൾ ഓരോന്നായി അടച്ചുപൂട്ടി. 2016 മാനേജിംഗ് ഡയറക്ടറെ കാണാതായി. നിക്ഷേപം തിരികെ ലഭിക്കാതിരുന്നതോടെ നിക്ഷേപകർ പോലീസിൽ പരാതി നൽകി. ഇത് സംസ്ഥാനത്തെ സഹകരണ മേഖലയെ ഒന്നടങ്കം ബാധിക്കുന്നതിനാൽ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന് രാജസ്ഥാൻ രജിസ്ട്രാർ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര രജിസ്ട്രാർ സംഘത്തിന്റെ ചെയർമാൻ, മാനേജിംഗ് ഡയറക്ടർ എന്നിവരോട് വിശദീകരണം തേടി നോട്ടീസ് അയച്ചു. ഇത് കൈപ്പറ്റാൻ പോലും ആളുണ്ടായിരുന്നില്ല. ഇത്തരം ഗൗരവകരമായ സ്ഥിതിവിശേഷം ആവർത്തിക്കാതിരിക്കാനുള്ള കടുത്ത നിയന്ത്രണങ്ങളാണ് ഇപ്പോൾ മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങളിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവരാൻ നിശ്ചയിച്ചിട്ടുള്ളത്. പുതിയ ശാഖ തുറക്കാനും നിക്ഷേപം സ്വീകരിക്കാനും ജീവനക്കാരെ നിയമിക്കാനുമെല്ലാം നിയന്ത്രണം കൊണ്ടുവന്നു. ഓഡിറ്റിനു ചാർട്ടേഡ് അക്കൗണ്ടന്റുമാരുടെ പാനൽ ഉണ്ടാക്കി. ഭരണസമിതി അംഗങ്ങളുടെ കാര്യത്തിലും വ്യവസ്ഥകളുണ്ട്. ഇതെല്ലാം സഹകരണ മേഖലയുടെ ശുദ്ധീകരണത്തിന് വഴിവെക്കുന്ന നടപടികളാണ്. അതു കാര്യക്ഷമമായി നടപ്പാക്കാനുള്ള ഇടപെടൽ കൂടി ഉണ്ടാകണമെന്നാണ് കേരളത്തിലെ സഹകാരികൾക്കും ആവശ്യപ്പെടാനുള്ളത്.